തുളസിയുണ്ട്, ലിച്ചിയുണ്ട്, പിന്നെ റോ- റോസ് വുഡ് ഉണ്ട്, പൂന്തേനുണ്ട്, കരൻ കരഞ്ചുണ്ട്, ജാ ജാമൂണുണ്ട്, കാട്ടുതേനുണ്ട്, ഒളിവിയുണ്ട്, കുട്ടിതേനുണ്ട്.
ആ ഉം. അതെ. ആ ആ അതെ. ഉം. ഉം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നല്ലത് വയനാട്ടിലുള്ള ഹണി മ്യൂസിയത്തിലാട്ടോ. Vayanad വൈത്തിരിയിലുള്ള ഹണി മ്യൂസിയത്തിലാണ്. ഈ ഒരു ഹണി മ്യൂസിയത്തിൽ നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് വരികയെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് വേണ്ട പല ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഏഹ്, മ്യൂസിയത്തിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ തേൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം അവർ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് നമ്മൾ മുപ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇരുപത് രൂപ കേട്ടോ. നമ്മൾ അഡൽട്ടിന് മാത്രമാണ് മുപ്പത് രൂപ ഉള്ളത്. ടിക്കറ്റ് കൊടുക്കുന്ന കൗണ്ടറായി കാണുന്നത്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഈ റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഈ Honey museum കേട്ടോ. ഇവിടെ തൊട്ടപ്പുറത്ത് കാണുന്ന ഇതാണ് Honey museum. ഇതിനകത്ത് കയറിയാലാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആ, നമുക്ക് തേനുകളൊക്കെ ടേസ്റ്റ് ചെയ്യാനും അതിൽ തേൻ ഉണ്ടാക്കുന്ന അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ആ, കാണാനും പറ്റും കേട്ടോ. കൂടാതെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള children's park ആണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മ്യൂസിയത്തിനകത്തത് കാര്യം നോക്കട്ടോ. അപ്പോൾ ഇതാണ് മ്യൂസിയം. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതൊക്കെ നമുക്ക് അവർ വ്യക്തമായിട്ട് കാണിച്ചു തരും. ആ അപ്പോൾ ഇത് തേനുണ്ടാക്കുന്നതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളെ പരിചയപ്പെടുത്താൻ ഒരാളുണ്ട് കേട്ടോ. നമ്മളെ പേരെന്താണ്?
വിഷ്ണു.
വിഷ്ണു ആണ് അല്ലേ? ഏ, എങ്ങനെയാണ് ഇത് കാര്യങ്ങളൊന്ന് പറഞ്ഞു? ഇതൊക്കെ എന്താണ് മെഷീനറീസ് കാര്യങ്ങളൊക്കെ?
ഇത് honey പ്യൂരിഫൈ ചെയ്യുന്ന പ്ലാന്റ് ആണ്.
ആ.
നമ്മൾ ഫോറസ്റ്റ്, ഫാം, ഗാർഡനിൽ നിന്നൊക്കെ എടുക്കുന്ന തേന് ഇങ്ങനെ ഉണ്ടാവും.
ആ ഈ രൂപത്തിൽ.
ഇതാണ് റോ honey.
ആ ഫോറസ്റ്റ് തേനാണിത്
ഫോറസ്റ്റ്, ഫാം, ഗാർഡനിൽ നിന്നൊക്കെ എടുക്കുന്ന honey.
എടുക്കുന്ന. ആ ആ ഓക്കെ.
സോ ഇതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ. ഇതിനകത്ത് ഒരുപാട് ഇൻപ്യൂരിറ്റീസും ബി വാക്സും ഉണ്ടാവും.
അതെ. ആ ആ
അതെല്ലാം സെഗ്രിഗേറ്റ് ചെയ്ത് എടുത്താലേ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യൂർ honey കിട്ടത്തുള്ളൂ.
അതെ
സോ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രോസസ്സിംഗ് പ്ലാന്റ് അത്.
അതെ, ഈ കാണുന്നത്.
ഫസ്റ്റ് ഈ ഒരു കണ്ടെയ്നറിൽ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് ചെയ്യുന്നത്. സോ അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ഇൻപ്യൂരിറ്റീസും ഹണിയിൽ നിന്ന് മെല്ലെ പൊന്തി വരും, പ്യൂർ honey താഴോട്ടും വരും.
ആ
ആ honey നമ്മൾ പൈപ്പ് ത്രൂ കളക്ട് ചെയ്തിട്ട് ഈ ഒരു ബോക്സിലേക്ക് മാറ്റും.
ആ ആ ഇങ്ങോട്ട് മാറും.
ആ ഈ disc three R P M ആണ് റൊട്ടേറ്റ് ചെയ്യുന്നത്.
ആ ആ
ഇളം ചൂട് കാറ്റ് ബ്ലോ ചെയ്ത് കൊടുക്കും. സോ ഹണിക്കകത്തുള്ള വെള്ളമൊക്കെ എവാപ്പറേറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് പോകും.
ആ
സോ ഇവിടുന്ന് ഇൻപ്യൂരിറ്റീസ് ഇവിടുന്ന് വെള്ളം എടുത്ത് മാറ്റുമ്പോൾ നമുക്ക് കോൺസെൻട്രേറ്റഡ് honey ആയിട്ട് ഇങ്ങനെ കിട്ടും.
അതെ, ലാസ്റ്റ് കിട്ടുന്നതാണിത്. എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞതിന് ശേഷം കിട്ടുന്നത്.
അതെ അതെ.
അതെ. ആ
സോ ഇതിന് എക്സ്പയറി ഇല്ലാണ്ട് നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. അതെ
നേരിട്ടെടുക്കുന്ന തേന് ആറ് മാസത്തിന് ശേഷം ഫെർമെൻ്റ് ആവും.
അതെ.
അപ്പോൾ ഒരു പുളിപ്പ് രസം വരും, അതുപോലെ ഇങ്ങനെ പതഞ്ഞ് പൊന്തി വരികയും ചെയ്യും.
ഉം. അതെ,
ഇങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേന് ശുദ്ധീകരിച്ചെടുക്കുന്നത്.
തീർച്ചയായിട്ടും. ഈ ഇതിൽ ഇവിടെ ഇപ്പോൾ എത്ര ഐറ്റംസ് തേനുകൾ കൊടുക്കുന്നുണ്ട്?
നമുക്കൊരു ടെൻ വെറൈറ്റീസ് ഉണ്ട്.
ആ, ഏതൊക്കെയാണ് ഉള്ളത്?
അത് പറഞ്ഞു തരാൻ ആളുണ്ട്.
അവിടെ ഉണ്ടല്ലേ? അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഇത്ര.
ആ.
ഓക്കെ, നമ്മൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകട്ടെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ കേട്ടോ. ഇവിടെ കയറി വരുമ്പോൾ ഇത് തന്നെ ഒരു പാർക്കിന് തു- പാർക്ക് തുല്യമാണ്. ഇത് തന്നെ ഒരു പാർക്കിന് തുല്യമാണ്. ഇതാ കണ്ടോളി, അടിപൊളി.
അതാ തേനീച്ച കൂട്.
ആ, ദാ തേനീച്ചയുടെ കൂടെ കാണുന്നിട്ടോ. എന്നിട്ട് സാമ്പിളാണ്,
ഇങ്ങനൊക്കെ ഉണ്ടാവുമെന്ന് കാണിക്കാൻ.
ഡെമോ ആണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ വന്നിട്ട് കയറി വരുമ്പോഴുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നത് കേട്ടോ.
ഇദ്ദേഹമാണ് ഈ തേനീച്ചനെ നമുക്ക് വളർത്താനുള്ള പെട്ടി. തേനീച്ചന്റെ കുട്ടി ഉണ്ടാവണ. ആദ്യം തേനീച്ച മുട്ട എഗ്ഗിടും.
ഉം. ഇതെങ്ങനെയാണ് തേനീച്ച ഉണ്ടാവുന്നത്, ആ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. അത് ആദ്യം തേനീച്ച മുട്ടയിടുന്നത്, ഇതാ പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഈ രൂപത്തിലായി വരും. ഇവിടെ വന്നാൽ തന്നെ നമുക്ക് നല്ല അടിപൊളി കാഴ്ചകൾ കാണുന്നുണ്ട് കേട്ടോ. ഇത് ആ തേനീച്ച എടുക്കാൻ വേണ്ടി പുകടിക്കുന്ന മെഷീനാണ് കാണുന്നത്.
പുക അടിക്കുന്ന മിഷനാ.
അതേപോലെ വേറെ ഐറ്റംസ് കാണുന്നത് കേട്ടോ. അതാ ഇത് ഇതേപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് പുകയിടുമ്പോൾ അതിലൂടെ പുക വരും.
കട്ട് ചെയ്തിട്ട്.
ഒരു പത്തിലധികം ടൈപ്പ് തേനും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ ടേസ്റ്റ്.
ആ, പത്ത് ഐറ്റംസ് അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ദാ പല ഐറ്റംസ് ഹണികൾ നമുക്ക് കാണാം. ഒരു വർഷം കഴിഞ്ഞതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ സാധനം. നിങ്ങളെ പേരെന്താ?
ടേസ്റ്റ് എൻ്റെ പേര് ഉമ്മർ.
പേര് പേര് പറഞ്ഞോളേ. ഉമ്മർ. ആ അതെ.
ആ, വയനാട്ടുകാരൻ തന്നെയാണ്. പഴയ ഐറ്റംസ് ഇത് ഇപ്പം നമുക്കിവിടെ പതിമൂന്ന് തരം തേനുകളുണ്ട് ഓൾറെഡി.
ഏതെല്ലാം തരം തേണ്ട് ഇവിടെ? ആ
പിന്നെ തുളസി ഉണ്ട്, ലിച്ചി ഉണ്ട്, പിന്നെ റോസ് വുഡ് ഉണ്ട്, പൂന്തേനുണ്ട്, കരൻ കരഞ്ചുണ്ട്, ജാ ജാമൂണുണ്ട്, കാട്ടുതേനുണ്ട്, ഒളിവിയുണ്ട്, കുറ്റിതേനുണ്ട്, വൈൽഡ് Vayanad വൈൽഡ് ഉണ്ട്, വൈൽഡ് honey ഉണ്ട്, റോസ് വുഡ്, പിന്നെ തുളസി, പിന്നെ നാടൻ തേനുകൾ രണ്ട് മൂന്നാണ് ടൈപ്പ്.
ആ ഉം. അതെ. ആ ആ അതെ. ഉം. ഉം. ആ ആ ആ ആ ആ അതെ.
അത്രയും തേനുകളാണ് ഇപ്പോൾ.
നമ്മളെ ചെറുതേൻ ഐറ്റംസിൽ വരുന്നതോ?
ചെറുതേനാണ് സ്റ്റിൻലെസ് ബി honey, ചെറുതേൻ.
ആ, ചെറുതേൻ. അതെ
അത് അതാണ് ഏറ്റവും കൂടുതൽ പവർഫുൾ, ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത്.
അതെ അതെ.
അതിൽ അതിന് വരുന്നത് വൺ കെ ജിന് വരുന്നത് മൂവായിരം രൂപയാണ്.
അതെന്ത് റേറ്റ് വരുന്നുണ്ട്? ആ മൂവായിരം രൂപ ഒരു കിലോയ്ക്ക് വരുന്നത്.
ആ, ഒരു കിലോന്.
ആ ആ
പിന്നെ സിദറുണ്ട്, വേൾഡ് ഫേമസ് ആയിട്ടുള്ളതാണ് റോയൽ സിദർ.
ആ
അതിന് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് വൺ കെ ജിനാണ് കേട്ടോ ഞാൻ പറയുന്നതൊക്കെ, ഒരു കിലോക്ക് വരുന്നത്.
ആ ഒരു കിലോയ്ക്ക്. അതെ അതെ അതെ.
അതിൻ്റെ പിന്നെ ക്വാണ്ടിറ്റി ചെറുത് രൂപത്തിൽ ചെറുതിന് കാണിക്കാമല്ലോ.
ഉം. ചെറുതേനെ ഒന്ന് കാണിക്കാൻ പറ്റുമോ? ജസ്റ്റ് ഒന്ന് കാണാനേ.
ഇതാണ് ചെറുതേന്.
ആ, ഈ കാണുന്നത് അല്ലേ?
ഈ കാണുന്നതാണ് ചെറുതേൻ.
ഇതിപ്പോൾ എത്ര വർഷം വേണമെങ്കിലും കേടുവരാൻ നിൽക്കുമോ?
തേൻ പ്രോസസ്സ് ചെയ്ത തേനുകളാണ് ഇതൊക്കെ. ഇത് എത്ര വർഷം ഇരുന്നാലും ഒരു കുഴപ്പവും വരില്ല.
അതെ അതെ,
പ- പഴകുന്തോറും വീര്യം കൂടുന്നതാണ് തേന്.
കൂടി വരും.
തേനിന് അങ്ങനെ പ്രത്യേകിച്ച് ഡേറ്റ് പ്രോസസ്സ് ചെയ്യാത്തതാണ് രണ്ടോ മൂന്നോ മാസം കൊണ്ട് ചിലത് കേടുവരില്ല.
പ്രോസസ്സിങ് ചെയ്യാത്തതാണെങ്കിൽ ഒരു ആ
ഇതാ ഇതേ ഇതേ രൂപത്തിലാവും. എന്ന് വെച്ചാൽ ഇത് കേടുന്ന വരുന്നില്ല.
ആ ചെറിയ രീതിയിൽ ഇങ്ങനെ കംപ്ലൈൻ്റ് ആയി തുടങ്ങും അല്ലേ?
ഇതിനകത്ത് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കൂടുതലാണ്.
അതെ
അത് കാരണം ഇതിനകത്ത് ഇതാണ് ഏറ്റവും നല്ല തേന്. പക്ഷേ ഇത് രണ്ടോ മൂന്നോ മാസത്തിൽ കൂടുതൽ വെക്ക് ചെയ്തതിന് ക്രിസ്റ്റലൈസ് ആകുമെന്ന് മാത്രം.
അതെ അതെ, കംപ്ലൈൻറ്റോ? അതെ അതെ,
ചിലത് പെർമനൻ്റ് ആയി പോയി കഴിഞ്ഞാൽ ഒരു പുളിപ്പൊക്കെ വരും, എന്നാലും അത് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും.
ഇതെന്ത് വേണമെങ്കിൽ നമ്മളെ പ്രൊബയോട്ടിക് ഇതിനകത്ത് കൂടുതലാണ്, മറ്റുള്ളതാകുമ്പോൾ അത് കുറയായിരിക്കും.
ഉം, കുറയുമല്ലേ?
പിന്നെ നമുക്കിവിടെ തേൻ കഴിഞ്ഞു. തേൻ കിട്ടുന്നത് രണ്ട് ടൈപ്പിലാണ്, രണ്ട് വിധത്തിലാണ് ഇവിടെ കിട്ടുന്നത്.
ആ, പറഞ്ഞോളി.
ഒരു മൾട്ടി ഫോർ ആയിട്ടുള്ള പൂക്കളിൽ നിന്നും ഒറ്റ പൂക്കളിൽ നിന്നും.
ആ, ഉം, ഉം.
ഒറ്റ പൂക്കൾ സിംഗിൾ പൂക്കളിൽ നിന്ന് കിട്ടുന്നത്. ഈ സിംഗിൾ പൂട്ട് പൂക്കളിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഒരു മെഡിസിൻ വാല്യുള്ള വാല്യുള്ള തേനുകളാണ്.
അതെ, ഉം, അതെ,
മാത്രമല്ല ഇത് നമ്മൾ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനം, ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും നമുക്ക് എന്ത് വരുന്നത് തേൻ വരുന്നത്. അപ്പോഴേ അവിടെ പൂക്കാലം ടൈമിൽ ബോക്സും തേനീച്ചയും വെച്ചിട്ട് എടുക്കുന്നതാണ്.
കിട്ടുന്നുണ്ട്. ആ, അതെ
ഇതൊന്നും മറ്റുള്ള ഫ്ലേവറുകളൊന്നും ആഡ് ചെയ്യുന്നതല്ല, നാച്ചുറലായിട്ടുള്ള തേനുകളാണ്.
അതെ അതെ, തേനുകളാണുള്ളത്.
ഇതിന് ഓരോന്നിനും ഓരോ പ്രത്യേക ഗുണങ്ങളുണ്ട്.
ആ,
തുളസി എന്ന് പറഞ്ഞാൽ രാമ മറ്റുള്ള മതക്കാർ പ്രാർത്ഥിക്കുന്ന കൃഷ്ണ തുളസി അല്ല, രാമതുളസി, രാമ തുളസി.
അതെ, രാമസ്വാമി. ആ,
ഇതിന്ന് കിട്ടുന്ന ഗുണ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടും.
ഉം,
കഫക്കെട്ട്, ജലദോഷം, പനി, അതുപോലെ രാവിലെ എണീക്കുക കുഞ്ഞുങ്ങൾക്കൊന്നും എണീക്കാൻ പറ്റുന്നില്ല, അത് ഇമ്മ്യൂണിറ്റി കുറയുമ്പോൾ, അതുപോലെ പഠിച്ചതൊക്കെ മറന്നുപോയി മെമ്മറി കുറഞ്ഞു വരിക, മെമ്മറിയൊക്കെ ഫുൾ ചെയ്യാൻ പറ്റുന്നതാണ് എന്ത് തുളസി.
അതെ, ഉം, ഉം. ആ, തുളസിയുടേത്. ആ ആ
പിന്നെ ലിച്ചി, വൈറസ് സംബന്ധമായ എന്ത് പ്രശ്നങ്ങൾക്കും ഗ്യാസ്, ആസിഡിറ്റി, ഇൻഡൈജഷൻ, കോൺസ്റ്റിപ്പേഷൻ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പേ സാ- ഏ, സാധിക്കുമെന്നെങ്കിൽ അയമോദകം അറിയാവോ?
ആ ആ ആ, അറിയാം അറിയാം.
അയമോദകം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ രണ്ട് സ്പൂൺ കഴിക്കുകയാണെങ്കിൽ ഇന്നർ ഓർഗൻസൊക്കെ ക്ലിയർ ആകുന്നതാണ്. പിന്നെ വരുന്നത് ജാമുൺ.
ആ
ജാമുൺ എന്ന് പറഞ്ഞാൽ ഇത് വരുന്നത് നമ്മൾ ഷുഗർ രോഗികൾക്ക് കഴിക്കാവുന്ന ഒരു തേനാണ് ജാമുൻ.
ആ
ഇത് ഷുഗർ രോഗികൾക്ക് കഴിക്കുന്ന ജാമുൻ.
ആ
ഇത് അവരെ ഷുഗർ കൂടും കുറയൊന്നുമില്ല എന്ന് തെറ്റിദ്ധരിക്കരുത്.
ആ ആ, ഉം, ഉം.
അവർക്കുള്ള മരുന്നല്ല, അവർക്ക് കഴിക്കാവുന്ന മധുരം കൂടും.
അതെ അതെ
അതുപോലെ തേനിൻ്റെ എല്ലാ ഗുണങ്ങളുണ്ട്.
അതെ അതെ,
ഹീമോഗ്ലോബിൻ നന്നായിട്ട് വർദ്ധിക്കും. രക്തവർദ്ധനത്തിന്, രക്തക്കുറവുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണത്.
ഏറ്റവും നല്ലതാണ്. അതെ.
ഇത് പുറ്റുതേൻ.
ഉം, ഉം.
പുറ്റുതേൻ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ മണ്ണിൻ്റെ അടിയിൽ അതിനുണ്ട്.
ആ, നമ്മളെ ചെതൽപ്പുറ്റ്. അതെ
ഇതിന് സൂര്യപ്രകാശം തട്ടാത്ത തേനാണ്.
അതെ.
ഇതാണ് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാൻ, അതുപോലെ ഈ കൊളാജൻ്റെ ഒക്കെ പ്രശ്നം, മുടി കൊഴിച്ചിൽ, അതിനൊക്കെ ബോൺസ് മസിൽസിനൊക്കെ പറ്റുന്നതാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
പിന്നെ വ- കാട്ടുതേന്, Vayanad കാട്ടുതേൻ.
ഉം.
ഈ തേനീച്ചയ്ക്ക് വ്യത്യാസമുണ്ട്.
അതെ.
അതായത് ഇത് നമ്മൾ പെട്ടിയിലൊന്നും വെക്കുന്നതല്ല, ആ പെരിയ വലിയ തേൻ.
ആ,
സാധാരണ തേനീച്ച കഴിച്ച് കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ തേനീച്ചയാണ് മരിക്കുക.
അതെ.
ഇത് കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ മരിക്കും.
ആ, അത്ര തേനീച്ച കുത്തിയാലും മരിക്കും.
അത്രയും പവർഫുള്ളാണ് ഇത്. മരിക്കും. രണ്ട് മൂന്ന് കൊല്ലം കുത്തിക്കഴിഞ്ഞാൽ മരിക്കും.
അതെ.
ഇതിൻ്റെ പേര് തന്നെയാണ് അത്ലറ്റിക് honey എന്നാണ്, സ്പോർട്സ് honey എന്നാണ്.
ആ ആ
ഇതിൻ്റെ പേര് ഗുണം എന്താ വെച്ചാൽ ബോൺസ് മസിൽസിനൊക്കെ നല്ല സ്ട്രെങ്ത് കിട്ടും.
ആ,
ആ ജോയിൻറ്റ് പെയിൻ ഉണ്ടാവില്ല, ഉപ്പൂറ്റി വേദന, മുട്ടാൽ വേദന, ബാക്ക് പെയിൻ, സ്റ്റെപ്സൊക്കെ സ്റ്റെപ്സൊക്കെ കയറുമ്പോഴുള്ള കിതപ്പ് ഇതൊക്കെ കുറഞ്ഞു കിട്ടും.
ഉം, ഉം. ആ
ഇത് ചെറിയ രണ്ട് വയസ്സ് മുതൽ നൂറ് വയസ്സുള്ളവർക്ക് വരെ കഴിക്കാവുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ.
ആ, കേൾക്കാവുന്ന. ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇതിന് വരുന്നത് വൺ കെ ജിന് വരുന്നത് എഴുന്നൂറ് രൂപയുള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ.
വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു മൂന്ന് ടൈപ്പ് ഉണ്ട്. ഖാദീൻ്റെ ഉണ്ട്, പിന്നെ വയനാടിൻ്റെ ഉണ്ട്, പിന്നെ പിന്നെ വയനാടൻ പൂന്തേനുണ്ട്.
ആ ആ അതെ.
പിന്നെ ഇത് ഇത് ഈ ഈ തേന് ഇവിടെ നമുക്ക് രണ്ട് തേനാണ് ബ്രാൻഡഡ് ഉള്ളത്.
ആ ആ അതെ.
അഗ്മാർക്കോട് കൂടിയുള്ള ബി honey, അഗ്മാർക്കോട് കൂടിയ ഗവൺമെൻറ് കേന്ദ്ര സർക്കാരിൻ്റെ അഗ്മാർക്കോടുള്ള ഇത് ബി honey ഒളിബിയാണ്.
ആ ഉം, ഉം.
ഒളിബി ഒളിബിയാണ് വയനാടൻ വയനാടൻ പൂന്തേൻ.
ആ
ഇത് രണ്ടുമാണ് ഗവൺമെൻറ് അംഗീകൃത ബ്രാൻഡ് ബ്രാൻഡുള്ളത് കേട്ടോ.
അംഗീകൃത ആ തേന് ബ്രാൻഡഡ് അല്ലേ?
മറ്റുള്ളതൊക്കെ ഗവൺമെൻറ് അംഗീകരിച്ചെങ്കിലും ബ്രാൻഡില്ല.
ആ, അല്ലേ? അതെ അതെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പല രോഗത്തിനുള്ള ഒരു മരുന്നാണ് ഇപ്പം ഈ തേന്.
മരുന്നോട് കൂടിയുള്ള ഭക്ഷണമാണ്, മറ്റേത് മരുന്ന് മാത്രമാണ്, ഇത് ഭക്ഷണം.
അതെ, മരുന്ന് മാത്രം. അതെ.
പിന്നെ നമ്മൾ ഖുറാനിലൊക്കെ ഖുറാനിലൊരു സൂറത്തുണ്ട്, സൂറത്ത് നഹൽ എന്നാണ് ആ സൂറത്തിൻ്റെ പേര്.
ആ അതെ അതെ.
എന്ന് വെച്ചാൽ തേനീച്ച. തേനീച്ചയെ പറ്റി ചിന്തിക്കുന്നവർക്ക് ഖുറാൻ പറയും, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.
ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ആ ആ
തേനീച്ചയുടെ ജീവിതശൈലി നമ്മൾ നോക്കി പഠിക്കാൻ നമുക്കതിനകത്ത് മാതൃകയുണ്ട്.
അതെ
അവർ സ്വന്തത്തിൽപ്പെട്ടവർക്ക് ബന്ധപ്പെടാത്ത കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ ബുത്തൂനിഹ, അവർക്ക് രണ്ട് വയറുകളുണ്ട്.
അതെ. ഉം, ഉം.
ഏഹ് ഡൈജഷൻ നടത്താൻ എന്നിട്ട് ഒരു ഡൈജഷൻ നടത്തി രണ്ട് ഡൈജഷൻ നടത്തിയിട്ടാണ് തേന് വരുന്നത്.
ആ ഉണ്ട്. അതെ.
അതുകൊണ്ടാണ് തേന് എന്തിനാ തേനിനകത്ത് വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീനും ഫൈബറും ഒക്കെ ഉണ്ടെങ്കിലും ഫാറ്റില്ല, ഫാറ്റില്ല, ശരീരത്തിന് ദോഷം ഒന്നുമില്ല.
ഉം, ഉം. അതെ. ഉം, ഉം.
അപ്പോൾ ഏറ്റവും ഗുണം ചെയ്യുന്നതാണ്.
ഉം, ഉം.
പിന്നെ.
അപ്പൊ തേനിന്റെ ഗുണങ്ങളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കില്ലേ?